ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പര്യടനം ഇടുക്കി ജില്ലയിൽ 50 സ്ഥലങ്ങൾ പിന്നിട്ടു. ജില്ലയിലെ മലയോര മേഖലകളിലടക്കം മിക്കയിടങ്ങളിലും മികച്ച സ്വീകരണമാണ് യാത്രയ്ക്ക് ലഭിച്ചത്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി ഉൾപ്പെടെ മിക്കയിടങ്ങളിലും യാത്രയ്ക്ക് ആവേശോജ്വല സ്വീകരണമാണ് ഒരുക്കിയത്. കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകളും യാത്രയോടൊപ്പമുള്ള പ്രത്യേക വാനിൽ നടത്തുന്ന വീഡിയോ പ്രദർശനവും പ്രയോജനകരമായതായി മിക്കവരും അഭിപ്രായപ്പെട്ടു. ഭക്ഷ്യവിഷബാധ മൂലം 13 പശുക്കളെ നഷ്ടപ്പെട്ട വെള്ളിയാമറ്റത്തെ കുട്ടി കർഷകർക്ക് സംസ്ഥാന സർക്കാർ പശുക്കളെ നൽകി. KLD ബോർഡിന്റെ മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നും എത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള HF ഇനത്തിൽപ്പെട്ട ഗർഭിണികളായ 5 പശുക്കളെയാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കുട്ടികൾക്ക് കൈമാറിയത്. പൂർണ്ണമായും ഇൻഷുർ ചെയ്ത പശുക്കളെയാണ് നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച കുട്ടി ക്ഷീരകർഷകനുള്ള പുരസ്കാരം നേടിയ മാത്യു ബെന്നിയുടെ 13 പശുക്കളാണ് കഴിഞ്ഞ മാസം ഭക്ഷ്യവിഷബാധയേറ്റ് ചത്തത്. തൊടുപുഴ സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂളിന്റെ 43-ാം വാർഷികം പൈതൃകം 2024-നോടനുബന്ധിച്ച് നടത്തിയ പുരാവസ്തു പ്രദർശനം ശ്രദ്ധേയമായി. ഗോവ ഗവർണർ PS Sreedharan Pillai പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാടിന്റെ സമ്പന്നമായ സാംസ്കാരിക സവിശേഷതകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു പ്രദർശനം. കാർഷിക ഉപകരണങ്ങൾ, മറ്റ് ഇതര പുരാവസ്തുക്കൾ എന്നിവയുടെ വിപുലമായ ശേഖരങ്ങൾ പുരാവസ്തു പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. BC 600 മുതൽ രാജ്യത്ത് നിലവിലിരുന്ന നാണയങ്ങൾ, അവയുടെ ചരിത്രം, ലോകരാജ്യങ്ങളിലെ വിവിധ കറൻസികൾ എന്നിവ ഏറെ കൗതുകമുണർത്തി. വിദ്യാർത്ഥികൾക്ക് പുറമെ നിരവധി ആളുകളാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സൗജന്യ പുരാവസ്തു പ്രദർശനം കാണാനെത്തിയത്. ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിലൂടെ നിരവധി ആളുകൾക്ക് സഹായം ചെയ്യാനാകും. വ്യവസായത്തിന്റെ ലക്ഷ്യം ലാഭം മാത്രമല്ല, സാമൂഹിക പുരോഗതി കൂടിയാണെന്ന് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതിലൂടെ വ്യക്തമാകുന്നതായും ഗവർണർ പറഞ്ഞു. തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 900-ലധികം അംഗങ്ങൾ പങ്കെടുത്തു. ഗവർണർ ഇടുക്കിയിലെത്തുന്നതിൽ പ്രതിഷേധിച്ച് LDF ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ജില്ലയിലെ ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ് എന്നിവയുടെ 11 സർക്കാർ ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികൾക്ക് ദേശീയ അംഗീകാരമായ NABH ND level certification ലഭിച്ചു. ആയുർവേദ ഡിസ്പെൻസറികളായ രാജാക്കാട്, മൂന്നാർ, വാത്തിക്കുടി, കോടിക്കുളം, കരിമണ്ണൂർ, പുറപ്പുഴ എന്നിവയും ഹോമിയോ ഡിസ്പെൻസറികളായ കോലാനി, ചില്ലിത്തോട്, പഴയരിക്കണ്ടം, ചുരുളി, രാജകുമാരി എന്നിവയുമാണ് ഇപ്പോൾ അംഗീകാരത്തിന് അർഹമായത്.
സംസ്ഥാനത്തെ ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടിൽ ഉറച്ച ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ച് അത് സമയബന്ധിതമായി നടപ്പാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യപടിയാണ് ഈ അംഗീകാരം. നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ജില്ലയിലെ എല്ലാ ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങളെയും നാല് ഘട്ടങ്ങളായി NABH നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടന്നുവരുന്നതായി ഭാരതീയ ചികിത്സാ വകുപ്പ് അധികൃതർ അറിയിച്ചു. ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനും സമഗ്ര ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനുമായി കേന്ദ്ര സർക്കാരിന്റെ 2021-22 വർഷത്തെ ഹെൽത്ത് ഗ്രാന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ജില്ലയിലെ ആദ്യ വെൽനസ് സെന്റർ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ നഗരസഭയിലെ മൂന്നാം വാർഡായ വെങ്ങല്ലൂരിലാണ് സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. ജില്ലയിലാകെ മൂന്ന് വെൽനസ് സെന്ററുകളാണ് അനുവദിച്ചിരിക്കുന്നത്. തൊടുപുഴ നഗരസഭയിലെ വെങ്ങല്ലൂർ, പഴുക്കാകുളം, കുമ്പങ്ങല്ല് എന്നിവിടങ്ങളിലാണ് വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നത്. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് സെന്ററുകളുടെ പ്രവർത്തന സമയം. Doctor, nurse, pharmacist, multipurpose worker, cleaning staff, ആവശ്യമായ മരുന്നുകൾ, സേവനങ്ങൾ എന്നിവയെല്ലാം ഈ സെന്ററിൽ ലഭ്യമാക്കും. ഇടുക്കി മൂലമറ്റം സെന്റ് ജോസഫ് കോളേജിൽ സംഘടിപ്പിച്ച ദേശീയ യുവജന ദിനാചരണ ചടങ്ങ് ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ അറിവിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും സന്ദേശവാഹകരാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ് എപ്പോഴും സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കുന്നതെന്നും അവരിൽ ഒരാളാകാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും PS Sreedharan Pillai ആവശ്യപ്പെട്ടു. കോളേജിൽ സ്ഥാപിച്ച വിവേകാനന്ദ chair, yoga centre, basketball court, indoor stadium, innovation centre എന്നിവയുടെ സമർപ്പണവും PS Sreedharan Pillai നിർവഹിച്ചു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.